Good morning friends. ഇന്ന് നമുക്ക് പോത്തീസിൽ കിട്ടുന്നില്ലേ അതിനേക്കാളും ടേസ്റ്റി ആയിട്ട് Rava Kesari ഉണ്ടാക്കിയാലോ? അതിന് വേണ്ട സാധനങ്ങൾ: ബോംബെ റവ ഒരു കപ്പ്, ഒരു കപ്പ് പഞ്ചസാര, ഒന്നര കപ്പാണ് പഞ്ചസാര എടുക്കേണ്ടത്. ഞങ്ങൾക്കിവിടെ മധുരം കുറച്ച് മതി, അതുകൊണ്ടാണ് ഒരു കപ്പ് പഞ്ചസാര എടുത്തത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു കപ്പ് റീഫൈൻഡ് ഓയിലാണ് എടുക്കേണ്ടത്. മുഴുവൻ നമുക്ക് നെയ്യിട്ട് ഉണ്ടാക്കുമ്പോഴേക്കും നമുക്ക് കഴിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് അമ്പത് ഗ്രാം നെയ്യ് എടുക്കണം. നാല് ഏലക്ക പൊടിച്ചത്, കുറച്ച് കാഷ്യൂനട്ട്, കുറച്ച് ഡ്രൈ ഗ്രേപ്സ് വേണം. പിന്നെ ഫുഡ് കളർ, ഫുഡ് കളർ ഒരു നുള്ളു മതി കേട്ടോ. ആദ്യം നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് എന്ന് പറഞ്ഞ് നോക്കാം. ആദ്യം പാനിൽ നെയ്യ് ഒഴിക്കുക. നെയ്യ് ചൂടായതിന് ശേഷം കാഷ്യൂനട്ടും കഴുകിയെടുക്കണേ കാഷ്യൂനട്ട്, കാരണം മണ്ണ് കാണും. ഡ്രൈ ഗ്രേപ്സ് കൂടെ ആ നെയ്യിൽ നമ്മൾ ഒന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ട് മുറിഞ്ഞ് വന്നിട്ടുണ്ട്. ഡ്രൈ ഗ്രേപ്സ് വറുത്ത് മാറ്റുക. എന്നിട്ട് പാനിൽ ഈ റീഫൈൻഡ് ഓയിൽ ഒഴിക്കണം. നെയ്യില്ലെങ്കിലും റീഫൈൻഡ് ഓയിൽ മാത്രം ഉപയോഗിച്ച് നമുക്ക് ഉണ്ടാക്കാം, പക്ഷേ അത്ര ടേസ്റ്റ് കാണത്തില്ല. ഈ റീഫൈൻഡ് ഓയിൽ ചൂടാക്കിയതിന് ശേഷം ഈ ഒരു കപ്പ് റവ എടുത്ത് നന്നായിട്ട് ആ റീഫൈൻഡ് ഓയിലിൽ നന്നായിട്ട് വറുത്തെടുക്കണം. ദാണ്ട് ഇതുപോലെ വറുത്തെടുക്കണം. മൂന്ന് കപ്പ് വെള്ളമാണ് എടുക്കേണ്ടത്. റവ എടുത്തല്ലോ, ആ കപ്പിൽ മൂന്ന് കപ്പ് വെള്ളം എടുക്കണം. കണ്ടോ, റവ നന്നായിട്ട് നല്ല രീതിയിൽ നല്ല ബ്രൗൺ കളറിൽ ഇങ്ങനെ വറുത്തെടുക്കണം. കണ്ടോ, റവ നന്നായിട്ട് ഇങ്ങനെ ഫ്രൈ ആയി വരുന്നുണ്ട്. ഇതിലേക്ക് മൂന്ന് കപ്പ് വെള്ളം, സകലം ഒരു നുള്ള് ഫുഡ് കളറും കൂടെ ചേർത്തത് ഈ റവയിലേക്ക് ഒഴിക്കണം. ആ ഇത് ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോൾ കറണ്ട് പോയി കേട്ടോ, അതുകൊണ്ട് വെളിച്ചമില്ല. നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ സൂക്ഷിച്ച് വേണം ഒഴിക്കാൻ, അല്ലെങ്കിൽ കയ്യിൽ വെള്ളം തെറിക്കും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പരന്ന പാത്രം എടുത്തു വെച്ചത്. ഇത് നന്നായിട്ട് വേകണം. കണ്ടോ, റവ നന്നായിട്ട് വെന്ത് അതിലേക്ക് ഏലക്ക ഇടുക.
പഞ്ചസാര ഇടണം. പഞ്ചസാര ഇട്ട് കുറച്ച് ഒന്ന് ഇളക്കുക. ഇളക്കിയതിന് ശേഷം സ്റ്റവ് ഓഫ് ചെയ്യണം. നമ്മുടെ Rava Kesari റെഡി. പഞ്ചസാര അലിഞ്ഞ ഉടൻ തന്നെ സ്റ്റവ് ഓഫ് ചെയ്യുക, അല്ലെങ്കിൽ കേസരി അങ്ങ് കട്ടിയായി പോകും. ലാസ്റ്റിൽ ഡ്രൈ ഗ്രേപ്സും കാഷ്യൂനട്ടും വറുത്തതും കൂടെ ഇടുക. കറണ്ട് വന്നു കേട്ടോ. ഇപ്പം നല്ല സെറ്റായി നമ്മുടെ Rava Kesari. ഇതിനെ നമുക്ക് ഒരു ബൗളിലേക്ക് മാറ്റാം. നമ്മുടെ Rava Kesari റെഡിയായി. നല്ല ടേസ്റ്റായിരിക്കും കണ്ടോ. ഇതിങ്ങനെ നമുക്ക് ഇതാണ്ട ഒരു പ്ലേറ്റിലിട്ട് നമുക്കിതിനെ കട്ട് ചെയ്തെടുക്കുകയും ചെയ്യാൻ പറ്റും. ഓക്കെ, ഇഷ്ടപ്പെട്ടോ എല്ലാവർക്കും? Okay, bye, see you.